ഹലോ കുട്ടികളെ, ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് കുറച്ചു നേരം കൂടെ ഉറങ്ങിയാൽ കൊള്ളായിരുന്നെന്ന് തോന്നുമല്ലേ? അങ്ങനെ ഒരു ദിവസമായിരുന്നു എനിക്കിന്ന്. കാരണം എന്താന്ന് വെച്ചാൽ എണീറ്റപ്പോൾ നല്ല തണുപ്പും മഴയും. അങ്ങനെ ഞാൻ കുറച്ചു നേരം കൂടെ ഒക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ. പക്ഷെ ഇനിയും കിടന്ന് ഉറങ്ങണമെന്നുണ്ടായിരുന്നെങ്കിലും അപ്പുക്കുട്ടന് സ്കൂളിൽ പോകണമെന്നായതുകൊണ്ട് ഞാൻ എഴുന്നേറ്റു.
Hello, good morning. അപ്പൊ ഇന്നലെ രാത്രി ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഡേ ഇൻ my life എടുക്കണം, സെറ്റാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴത്തേന് ഭയങ്കര തണുപ്പ്. ഞാൻ ഇപ്പൊ വിചാരിച്ചു പുറത്ത് പൈപ്പ് തുറന്നു വിട്ടേക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് കേട്ടോ, സൗണ്ട് കേൾക്കുന്നു. അങ്ങനെ പതുക്കെ ജനലിങ്ങനെ തുറന്നു നോക്കിയപ്പോ നല്ല കിടുക്കാച്ചി മഴ. മഴ കണ്ടപ്പോ എനിക്കൊക്കെ സങ്കടം കേട്ടോ, എനിക്ക് കുറച്ച് നേരം കൂടെ ഉറങ്ങണം. അങ്ങനെ ഞാൻ പിന്നെ ആ റൂമിൽ നിന്ന് അപ്പുക്കുട്ട സൈഡിൽ നിന്ന് തലാണയൊക്കെ വെച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അരി തിളപ്പിക്കാൻ വെച്ചു, തീ കുറച്ച് വെച്ചു, ഫോണിൽ ഒരു 10 മിനിറ്റ് അലാറം വെച്ചു, പോയി കിടന്നുറങ്ങി. അലാറം അടിച്ചു വന്നു, അരി തിളച്ചോ നോക്കി. അങ്ങനെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങ് ഉറങ്ങിയിട്ട് മതിയായില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെ ആണല്ലേ. പിന്നെ പുറത്തിറങ്ങി കുറച്ചു നേരം മഴയും കാര്യങ്ങളും ഒക്കെ കണ്ടു. അങ്ങനെ എന്നിട്ട് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് തന്നെ കയറി കേട്ടോ. കാരണം ഇന്ന് അപ്പുക്കുട്ടന് സ്കൂളിൽ പോകണം. ഇന്ന് അപ്പുക്കുട്ടന് സ്കൂളിൽ പോകണ്ടായിരുന്നെങ്കിൽ കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങായിരുന്നു. അല്ലെങ്കിലും ഉണ്ടല്ലോ, അവനിപ്പം ശനിയാഴ്ച സ്കൂളിൽ പോകണ്ട. അപ്പൊ ഞാൻ വിചാരിക്കും ഓക്കെ ഇന്ന് എനിക്ക് കിടന്ന് രാത്രി ഞാൻ വിചാരിക്കും ഓ നാളെ എനിക്ക് ഉറങ്ങാലോ. പക്ഷെ ആ ശനിയാഴ്ച അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വെളുപ്പിനേ കണ്ണു തുറക്കും ഓട്ടോമാറ്റിക്കായിട്ട്. അന്ന് എനിക്ക് ഉറക്കം വരത്തില്ല. സ്കൂളുള്ള ദിവസം കുറച്ചു നേരം ഇവിടെ ഉറങ്ങിയാൽ കൊള്ളാൻ തോന്നും, പക്ഷെ അന്ന് ഉറങ്ങാനും പറ്റത്തില്ല. അരി തിളച്ചു, ഇത് വെന്തോന്ന് നോക്കണം. മീനെടുത്ത് പുറത്ത് വെച്ച് അലിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ ഒന്നും മീൻ അങ്ങനെ കിട്ടുന്നേ ഇല്ല. ഇന്നലെ ഞങ്ങള് കിട്ടുന്നേ ഇല്ലെന്ന് വെച്ചാൽ കാറ്റായോണ്ടാന്ന് തോന്നുന്നു കേട്ടോ, മീനൊക്കെ ഭയങ്കര കുറവ്. അപ്പൊ ഞാൻ ഇന്നലെ കലോത്സവം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ കലോത്സവം കാണാൻ പോയിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് അവസാനം ഞാൻ സീച്ചേട്ടനോട് പറഞ്ഞു നമുക്ക് വാ മീനുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം, നമ്മൾ ഉച്ചയ്ക്ക് അവിടെ പോയി വാങ്ങത്തില്ലേ, അവിടെ മീനുണ്ടോ എന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര ആള്. ഞാൻ വിചാരിച്ച് കണ്ട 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 ആള് നിൽക്കുന്ന സാധാരണ ഉച്ചയ്ക്ക് ചെല്ലുമ്പോഴാണ് അവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. ചെന്നപ്പം മീൻ വരുന്നുണ്ട്, പക്ഷെ വളരെ കുറവ്, മിക്സഡ് ആയിട്ടൊക്കെ ആയിട്ട് കുറച്ച് മീന് നല്ല വിലയുമാണ് കേട്ടോ. ചൂണ്ട മീൻ, ചൂണ്ടല്ല, ഇപ്പൊ ഒരു കൊട്ടയ്ക്കകത്ത് മീൻ മാത്രമല്ല, ഒത്തിരി വേറെ വേറെ എന്താ കാരല്, ഞണ്ട്, അങ്ങനെയുള്ള എല്ലാം കൂടെ ആയിട്ടാ. അവസാനം നിന്ന് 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 കാലിന്ന് വേറെ ഇറങ്ങാൻ തുടങ്ങിയപ്പോ സീച്ചാട്ടൻ അവിടെ നിന്ന് 3 പാര വാങ്ങി കേട്ടോ. എങ്ങനെയോ പാര വാങ്ങി, വില കൂടുതലാണ് കേട്ടോ. പിന്നെ അമ്മ, സീച്ചാട്ടന്റെ അമ്മ അയല വന്നപ്പം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് 2 ഡപ്പയ്ക്കകത്താക്കി വെട്ടി ഇന്നലെ രാത്രി വന്നിട്ട് ഞാൻ മീനെല്ലാം മുറിച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തായിട്ട് കയറ്റി. അപ്പൊ ഇന്ന് ഇനിയിപ്പൊ മീൻകറിയും പിന്നെ ചോറും പിന്നെ വെണ്ടയ്ക്ക തോരനും വെണ്ടയ്ക്ക തോരനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പൊ അപ്പുക്കുട്ടന് സ്കൂളിൽ പോകാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം അവന് സ്കൂളിൽ അതല്ലേ ഇപ്പൊ അത്യാവശ്യം. അതുകൊണ്ട് വേഗം നമുക്ക് അവന്റെ കാര്യങ്ങൾ നോക്കാം. വെണ്ടയ്ക്ക ഞാൻ വിചാരിച്ചു തോരൻ വയ്ക്കാം. എൻ്റെ അമ്മ വെണ്ടയ്ക്ക തോരൻ പോലെ നല്ല മെഴുക്കുവരട്ടി പോലെ തേങ്ങയൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അത് വെക്കാന്നാ വിചാരിച്ചേ. ഇന്നലെ നിങ്ങളുടെ അയ്യോ ഇന്നലെ അപ്പുക്കുട്ടൻ സ്കൂളിൽ കൊണ്ടുപോയത് ചോറ് തൈര് കുഴച്ച്. മഴ പെയ്തില്ലേ, തുമ്മാൻ തുടങ്ങി. തൈര് കുഴച്ച് ചോറിനകത്ത് തൈര് ഒഴിച്ച് കുറച്ച് അച്ചാറിട്ട് ഇളക്കി അത് മാത്രമാണ് സ്കൂളിൽ കൊണ്ടുപോയത്. എന്നെ കൊണ്ട് വേറെ കറിയൊന്നും വയ്ക്കാൻ സമ്മതിച്ചില്ല. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റ് ആയിരുന്നു അമ്മ, ഞാൻ പെട്ടെന്ന് ചോറ് കൊണ്ടു. പക്ഷെ ഇന്ന് എന്നും അങ്ങനെ നടക്കത്തില്ലല്ലോ. ഇന്ന് അവൻ എണീക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കി മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ അയ്യോ എനിക്കിത് വയ്ക്കല്ലേ എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങും.
അടുക്കളയിൽ എന്തെങ്കിലും അരിയാൻ എടുക്കുമ്പോൾ ദാ ഈ ഒരു സാധനത്തിൽ നാലഞ്ച് ഒര കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിച്ചാത്തിക്ക് നല്ല മൂർച്ച കിട്ടും കേട്ടോ. അങ്ങനെ ഞാനത് ഉരച്ചിട്ട് നന്നായിട്ട് അരിയാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. എന്നാൽ എനിക്കിങ്ങനെ അരിയുന്നതിന് നല്ല സുഖമാണ് കേട്ടോ, മൂർച്ചയുള്ള പിച്ചാത്തിയും കൊണ്ട്. അങ്ങനെ വെണ്ടയ്ക്കയെല്ലാം നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോഴത്തേനും നമ്മുടെ അരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഊറ്റുന്നത് ഒരു ചടങ്ങാണ്. ചില ദിവസം എനിക്ക് സിമ്പിളായിട്ട് അതങ്ങ് ഊറ്റാൻ പറ്റും. ആ ഒരു ദിവസമായിരുന്നു ഇന്ന്, പെട്ടെന്ന് ഊറ്റി. ചില ദിവസങ്ങൾ സൈഡിൽ നിന്ന് വെള്ളമൊക്കെ ലീക്ക് ആവാറുണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസ് സ്റ്റൗ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് ഞാൻ നമ്മുടെ വെണ്ടയ്ക്കയുടെ ആ ഒരു മോൾ വശവും താഴ്വശവും ഒക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് ഒരുമിച്ച് പിടിച്ച് പിടിച്ച് അരിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. പൊതിച്ച തേങ്ങ എന്തിനാണ് കഴുകുന്നതെന്ന് വെച്ചാൽ അറിയില്ല, അത് സീച്ചേട്ടൻ പഠിപ്പിച്ച ശീലമാണ് ഇതുപോലെ കഴുകിയെടുക്കണമെന്ന്. അങ്ങനെ തേങ്ങയൊക്കെ കഴുകിയെടുത്തിട്ട് നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ അപ്പം തന്നെ കഴുകി മാറ്റി വെക്കുകയാണ്. എന്നാലേ അത് ഉണങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ അതിലെല്ലാം പൂപ്പൽ പിടിക്കും കേട്ടോ. എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, കട്ടിംഗ് ബോർഡിൽ ഇങ്ങനെ കഴുകി തുടച്ചിട്ട് എണ്ണ ചെറുതായിട്ട് തടവി വെച്ചാൽ മതിയെന്ന്. ഇവിടെ ഉറുമ്പുണ്ട്, അതുകൊണ്ട് ഭയങ്കര ശല്യമായതുകൊണ്ടാട്ടോ ഞാൻ എണ്ണ തടവാത്തത്. പിന്നെ അവിടെ ഒക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് നമുക്കിനി തേങ്ങ തിരുമണം. തേങ്ങ തിരുമാൻ ഞാൻ ആദ്യം ന്യൂസ് പേപ്പർ വിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ അവിടെ പിന്നെയും ഞാൻ രണ്ടാമത് തൂത്ത് വൃത്തിയാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് പിന്നെ ചിരവ കൊണ്ടുവച്ച് പ്ലേറ്റ് കൊണ്ടുവച്ച് ഞാൻ തിരുമുകയാണ് കേട്ടോ പതിവ്.
ഞാനങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ടിരുന്നപ്പോഴാട്ടോ ഏട്ടൻ വന്നത്. അപ്പോൾ ഏട്ടൻ തിരുമ്മി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ടാന്ന് ആദ്യം പറഞ്ഞെങ്കിലും വേണ്ട ഞാൻ തിരുമ്മി തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങനെ നിർബന്ധിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ടീച്ചറിന് എനിക്ക് തിരുമ്മി തന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വേറെ പണിയിലേക്ക് കടന്നു. വെണ്ടയ്ക്ക കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം ഇനി കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിച്ചാത്തി രാവി നല്ല മൂർച്ചയായതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ അരിയാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ തൊടുമ്പഴേ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോരും. അങ്ങനെ പിന്നെ അത് ഫുൾ അരിഞ്ഞു, ഉള്ളിയും അതിന് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചു. അടുക്കളയിൽ ഒരാൾ കൂട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാലോ. അങ്ങനെ ഏട്ടൻ തേങ്ങ തിരുമ്മി സഹായിക്കുന്നതുകൊണ്ട് ഏട്ടൻ ഞാനിവിടെ കാര്യം പറഞ്ഞുകൊണ്ടാട്ടോ ഓരോന്ന് ചെയ്യുന്നത്. അതായത് ഏട്ടൻ തേങ്ങ തിരുമ്മുമ്പോൾ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ തമ്മിൽ സൊണ സൊണ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഏട്ടൻ പെട്ടെന്ന് തേങ്ങ തിരുമ്മി വെച്ച് തന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എൻ്റെ കട്ട് ചെയ്തതും എല്ലാം റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഏട്ടൻ തേങ്ങ തിരുമ്മിയിട്ട് ഏട്ടൻ അങ്ങനെ തന്നെ വെച്ചിട്ട് പോകും കേട്ടോ. പിന്നെ അതെല്ലാം ഞാനെടുത്ത് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. കാരണം ഇല്ലെങ്കിൽ ഉറുമ്പ് വരും കേട്ടോ. ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. അതുകൊണ്ട് ഉറുമ്പ് വരുന്നതിന് മുമ്പേ ഞാനിതെല്ലാം കറക്റ്റായിട്ട് പറക്കിയെടുത്ത് വെച്ചു. അപ്പോൾ ബദാം വെള്ളത്തിലിട്ടേക്ക് വെച്ചേക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഏട്ടന് കുടിക്കാൻ ചൂടുവെള്ളം വെക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എന്ന് പറഞ്ഞു, മറ്റേ ഇല്ല മസാലയ്ക്ക് ഇടുന്ന ഒരു സാധനമില്ലേ, അതിട്ട് വെള്ളം തിളപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പുതിയത് ഏട്ടൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് എവിടാന്ന് കണ്ടു കിട്ടാത്തതുകൊണ്ട് അവസാനം എന്താ ഇതിൻ്റെ മുകളിൽ കയറി എല്ലാം തപ്പിയെടുത്ത് പുറത്ത് വെച്ചു. എന്നിട്ട് ഞാൻ അതിട്ടാട്ടോ വെള്ളം തിളപ്പിക്കുന്നത്. എന്താ സാധനമെന്ന് പേര് ഞാൻ മറന്നുപോയി, ഇതാ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു 3 എണ്ണം കഴുകി അതിൻ്റെ അകത്ത് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കുക സീച്ചേട്ടന് ചെയ്യുന്നത് കേട്ടോ. ഇത് എവിടെയോ എന്തെങ്കിലും കണ്ടു കാണും, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇതിൻ്റെ വെള്ളം മതി എന്ന് പറഞ്ഞത്. എന്താ കാര്യം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അത് പൊട്ടിച്ചൊരു കുപ്പിക്കകത്തിട്ട് കഴിഞ്ഞപ്പോൾ കുപ്പിയുടെ അടപ്പ് കാണുന്നില്ല. അങ്ങനെ അടപ്പ് തപ്പി തപ്പി ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കിക്കാറ്റ് കിട്ടി കേട്ടോ. എപ്പോഴോ വച്ച് മറന്നു പോയതാണ്. അങ്ങനെ പിന്നെ അതെടുത്ത് തിരിച്ചു വെച്ചു. ഇനി അപ്പുക്കുട്ടൻ കണ്ടാൽ രാവിലെ അത് കഴിക്കാൻ വേണ്ടി നിൽക്കും. അങ്ങനെ പിന്നെ തപ്പിയിട്ട് കണ്ടില്ല. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു പിന്നെ എടുത്ത് നോക്കാമെന്ന്. അങ്ങനെ അരി എല്ലാം സൈഡിൽ റെഡിയായി. നമ്മുടെ വെള്ളം ദാ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. ഇനി തിളച്ച് കഴിയുമ്പോൾ ഇതിനൊരു ഓറഞ്ചിഷ് കളറാവും കേട്ടോ. അപ്പോൾ ഇത് ഓഫ് ചെയ്താൽ മതി. ആ ഒരു സമയത്തേക്ക് ഞാൻ നമ്മുടെ മീനിൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് അലിഞ്ഞു കേട്ടോ. അപ്പോൾ അതെല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്തിടുകയാണ്. അയല കുറച്ച് വലുതാണ് എങ്കിലും പണ്ടായിരുന്നെങ്കിൽ ഞാനുണ്ടല്ലോ ഈ അയല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയേ മുറിക്കുകയുള്ളായിരുന്നു. ഇപ്പം ഞാൻ 2 കഷ്ണത്തിൽ കൂടുതൽ മുറിക്കാറില്ല കേട്ടോ. അതിന് കുറേ മുട്ടകളും ഉണ്ടായിരുന്നു. പലിഞ്ഞീരെന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ അതും എല്ലാം കഴുകി വൃത്തിയാക്കി ചട്ടിയിലോട്ട് വെച്ചു. എന്നിട്ട് മാങ്ങ ഇട്ട് വെക്കാനാണ് നല്ലത് കേട്ടോ. ഒരുപാട് പേര് മീൻ മാങ്ങ ഇടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അയല കിട്ടുമ്പോൾ നിങ്ങൾ മാങ്ങ ഇട്ടൊന്ന് മീൻകറി വെച്ച് നോക്ക്, അടിപൊളി മണവും ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ മാങ്ങയുടെ തൊലി ഞാൻ ചെത്തിക്കളയുന്നുണ്ട്. കാരണം മാങ്ങയുടെ തൊലിക്ക് കട്ടി കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ ചെത്തിക്കളയുന്നത്. അല്ലെങ്കിലും എനിക്ക് പേഴ്സണലായിട്ട് മാങ്ങയുടെ തൊലി ചെത്തിക്കളഞ്ഞിട്ട് മീനിലിടാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ മീൻ ആവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തു. അതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ്. ഒരുപാട് പേസ്റ്റ് ആവണ്ട, മാങ്ങ ഇടുന്നതുകൊണ്ട് കുറച്ച് തരിത്തരി ഉള്ളത് നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ അപ്പുക്കുട്ടനെ പോയി എഴുന്നേൽപ്പിക്കണം. കാരണം സമയമായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അവൻ കുറേ നേരം കിടന്ന് ചിണുങ്ങുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് സമയം ബാലൻസ് ആവാൻ വേണ്ടി അപ്പുക്കുട്ടനെ എഴുന്നേൽപ്പിക്കണം.
അപ്പോൾ അരച്ചെടുത്ത ആ ഒരു അരപ്പ് ദാ ഞാൻ എൻ്റെ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കഴുകി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ആ തേങ്ങയുടെ ബാലൻസ് എല്ലാം. എന്നിട്ട് പച്ചമുളക് ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറേ കാന്താരിമുളക് പിച്ചിട്ട് അതങ്ങനെ തന്നെ മീൻകറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പിടാൻ മറക്കരുത്. അങ്ങനെ അത് അങ്ങ് നേരെ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ആദ്യം ഇത് തിളയ്ക്കുന്നത് വരെ തീ കൂട്ടി വെക്കും. തിളച്ച് കഴിഞ്ഞാൽ കുഞ്ഞു തീയിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അരപ്പ് പറ്റി പോകും. തിളച്ച് കഴിയുമ്പോൾ മാങ്ങ ഇട്ടാൽ മതി. പക്ഷെ ഇന്ന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മാങ്ങ അടുപ്പത്തോട്ട് വെച്ചിട്ട് അങ്ങ് അരിഞ്ഞരിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാങ്ങയെ ഇടുന്നുള്ളൂ. കാരണം പുളി കുറവുള്ളതിന് നമ്മൾ അതിനനുസരിച്ച് മാങ്ങ ഇടണം. ഇതിന് കുറച്ച് പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് എൻ്റെ പാകത്തിനാണ് കേട്ടോ ഞാൻ മാങ്ങ ഇടുന്നത്. മീൻകറി അടുപ്പത്ത് സെറ്റായി കഴിഞ്ഞപ്പോൾ 2 മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അത് ചെറിയ ചെറിയ അകലം കുറച്ചാണ് വരയിടുന്നത്. അപ്പം നല്ല മൊര മൊരാന്നിരിക്കും. ആർഭാടങ്ങളൊന്നുമില്ലാത്ത മീൻ വറപ്പാണ്. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത് മാത്രം ഇട്ടാണ് കേട്ടോ ഞാൻ തിരുമി മീൻ വറക്കാൻ വേണ്ടി വെക്കുന്നത്. ടേസ്റ്റിന് വ്യത്യാസമൊന്നും കാണൂല, നല്ല ടേസ്റ്റായിരിക്കും. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് പെരട്ടി സെറ്റാക്കി എടുത്ത് വെക്കുക കേട്ടോ. ദാ അങ്ങനെ മീൻ വറുത്തതും സെറ്റ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് അറിയാൻ പാടില്ല, ഭയങ്കര വിശപ്പ് തോന്നി. ഞാൻ പെട്ടെന്നൊരു ക്രീം ബണ്ണ് എടുത്തങ്ങ് തിന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ അപ്പുക്കുട്ടൻ്റെ ക്രീം ബണ്ണാണ്, പക്ഷേ എനിക്ക് ഭയങ്കര കൊതിയാണ് ഇത് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആ ക്രീം ബണ്ണ് മാക്കം മാക്കം കുത്തി കയറ്റിയിട്ട് ഇനി അപ്പുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോവുകയാണ്. എല്ലാ ദിവസത്തെയും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആദ്യം വിളിച്ചു കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ എണീക്കൂല. പിന്നെ കുറേ നേരം തലയൊക്കെ തടവി കൊഞ്ചിച്ച് കഴിയുമ്പോൾ അവൻ എഴുന്നേറ്റ് വരും. ഇപ്പം എന്താ കാലെടുത്ത് എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കണ്ട, അങ്ങനെ കുറച്ച് നേരം കിടക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ തടവി പേനുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കും കേട്ടോ. ഇപ്പം അപ്പുക്കുട്ടൻ്റെ തലയിൽ പേനും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ചോദിക്കും, ഇപ്പം ഗേൾസിൻ്റെ അടുത്തല്ലേടാ ഇരിക്കുന്നത്? അവൻ പോയി ഗേൾസിൻ്റെ അടുത്ത് ഇരിക്കുന്നത് കേട്ടോ എനിക്കിഷ്ടം. കാരണം അപ്പുക്കുട്ടൻ്റെ തലയിൽ പേൻ വന്നു കഴിയുമ്പോൾ അതിങ്ങനെ ഇരുന്ന് നോക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവനെ കിടത്തിയിട്ട് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നു കേട്ടോ. കാരണം അവൻ ഉറങ്ങുകയാണ്. അപ്പോൾ അവൻ്റെ ലഞ്ചൊക്കെ അങ്ങ് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പുവിൻ്റെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് തയ്യാറാക്കി. ഉറക്കം എണീറ്റ് അപ്പു എന്നെ കാണാത്തോണ്ട് തന്നെ ഓടി അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അവന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഇപ്പം കുറച്ച് ബദാം കഴിക്കാൻ കൊടുക്കും കേട്ടോ. അപ്പുവിനത് ഭയങ്കര ഇഷ്ടമാണ്, അവന് ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു സാധനമാണ്. അങ്ങനെ അത് കഴിച്ചോണ്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ എനിക്കൊരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അവന് ഫുഡ് കൊടുക്കുക, ഒടുക്കുക, അവസാനം യൂണിഫോമും എല്ലാം ഇടിയിപ്പിച്ച് ദാ ഇങ്ങനെ നിർത്തിയേക്കാണ്. അപ്പുവിൻ്റെ സൈക്കിളിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ടയർ മാറ്റിയുണ്ട്. എന്നിട്ടിപ്പോൾ സ്റ്റാൻഡല്ലേ വച്ചേക്കുന്നത്. അപ്പോൾ അത് വച്ച് കഴിഞ്ഞാൽ ചിലപ്പം സൈക്കിൾ ബാക്കിലോട്ട് വീണ് പോകും കേട്ടോ. അപ്പോൾ അതവൻ സൂക്ഷിച്ച് വയ്ക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നിന്ന്.
വേണ്ട, അമ്മ കഴിച്ചു. അപ്പു വേണ്ട, അമ്മ കഴിച്ചു. ഇങ്ങ് വാ.
ഡാഡിയുടെ വീട്ടിൽ പോവാ. വിഷമോ അമ്മ വന്ന് മമ്മിയുടെ വീട്ടിൽ വിട്ടിട്ട്.
അമ്മ രാജിയുടെ വീട്ടിൽ പോയില്ല വാവേ.
പോയി.
പോയില്ല. അമ്മ കൊല്ലത്ത്.
യാത്രയായ.
അത് ഘോഷയാത്ര അല്ല, ഘോഷയാത്ര അല്ല, കലോത്സവത്തിനൊക്കെ പോയതാ.
അമ്മ കൊണ്ടുപോയില്ല.
എന്റെ വാവയ്ക്ക് ഷൂളില്ലായിരുന്നോ? രാജിയുടെ അടുത്ത് നമുക്ക് 2 ദിവസം കഴിയുമ്പോ പോവാം. അപ്പൊ അപ്പുകുനെ കൊണ്ടുപോട്ടോ. അമ്മയുടെ വീഡിയോയിൽ അപ്പൊ നോക്കിക്കോ, അമ്മ രാജിയുടെ അടുത്ത് പോയോന്ന്. അമ്മ അപ്പൂനില്ലാതെ രാജിയുടെ അടുത്ത് പോകത്തില്ല കേട്ടോ. കേട്ടോ, അവനിന്ന് ലീവ് വേണോന്ന് പോലും. ലീവിന്റെ കാരണം ഞാൻ ചോദിച്ചപ്പോ പറയാ ഇന്ന് ദിയാനും ഇബാഹും ഒക്കെ ലീവാന്ന്. അവന്റെ ലീവ് കണ്ണുരുട്ടി പേപ്പിക്കുവാ കള്ളച്ചെറുക്കൻ. അയ്യോ. അങ്ങനെ അപ്പുക്കുട്ട സ്കൂളിൽ പോയി കഴിഞ്ഞാണ് കേട്ടോ വെണ്ടയ്ക്കയൊക്കെ ഉണ്ടാക്കിയത്, മെഴുക്കുവരട്ടി പോലെ. അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ആ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ മീൻ അങ്ങ് വറുത്തെടുക്കുകയാണ്. 2 മീനേ ഉള്ളൂ, എനിക്കും ഏട്ടനും വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പുക്കുട്ട മീൻ വറുത്തത് കഴിക്കില്ല, അവന് കറി വെച്ച മീനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് വറക്കാൻ വെച്ചു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ എനിക്ക് മീൻ വറക്കുന്നത് കാണാനും, അതിങ്ങനെ അതിൻ്റെ ആ ഷൂ ഷൂ സൗണ്ടൊക്കെ ഇല്ലേ, അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ ഇന്ന് ദോശയും മീൻകറിയും കൂടെ കേട്ടോ കൊടുത്തത്. അപ്പോൾ ഏട്ടനുള്ള ദോശയാണ് ഈ ചുട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ രാവിലത്തെ ഉച്ചയ്ക്കത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അപ്പുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് അവനിപ്പോൾ സൈക്കിള് പഠിക്കുന്നുണ്ട് കേട്ടോ, സപ്പോർട്ടില്ലാതെ ചവിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സൈക്കിള് പഠിത്തമായിരുന്നു അപ്പുക്കുട്ടൻ. പതുക്കെ മതിയടാ, പതുക്കെ ചവിട്ട്. അത് സാരമില്ല.
ഒന്നൂടെ.
അവിടെ നിൽക്ക്, ഇനി മുന്നോട്ട് വാ.
മതിയോ?
അതൊക്കെ കുഴപ്പമൊന്നുമില്ല, അതൊന്നും സാരമില്ല, മോന് പറ്റും പറ്റും.
എനിക്ക് പറ്റുമോ?
ഇങ്ങനെയാ എല്ലാരും ചവിട്ടാൻ പഠിക്കുന്നെ, എല്ലാരും.
ബോബിച്ചേട്ടൻ,
അമ്മയൊക്കെ എങ്ങനെയാ ചവിട്ടാൻ പഠിച്ചേ?
അച്ചുചേട്ടൻ,
എല്ലാരും കണ്ട കണ്ട കണ്ട, ഇത്രയും പറ്റുന്നില്ലേ കുഞ്ഞിന്? ഇങ്ങനെ ദിവസവും ചവിട്ടി പഠിക്കുമ്പോ പെട്ടെന്ന് അങ്ങ് ചവിട്ടും.
ഇങ്ങനെയോ?
ആ, അങ്ങനെ ചവിട്ടി പോവാം.
ഇങ്ങനെയോ?
അതെ. ആ, good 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 good, അടിപൊളി.
ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന്.
ഓക്കെ. അങ്ങനെ സ്കൂളിൽ നിന്ന് വന്ന് അപ്പുക്കുട്ടൻ്റെ സൈക്കിൾ പഠിത്തമൊക്കെ കുറച്ചധികം നേരം നടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിച്ചിട്ട് രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പണ്ട് സ്പൈഡർമാൻ്റെ ഡ്രസ്സാണെങ്കിൽ ഇപ്പോൾ ആ വെള്ള ഡ്രസ്സാണ് കേട്ടോ അപ്പുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ രാത്രി അവനൊരു 7:30 ആയപ്പോഴത്തേന് കിടന്നുറങ്ങി. അപ്പോൾ അപ്പുക്കുട്ടന് കൂട്ടിരുന്നപ്പോൾ അവൻ ഇടയ്ക്ക് എണീറ്റു കേട്ടോ. നിങ്ങൾ വിചാരിക്കും അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റതാണെന്ന്. അല്ല, ഇത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നമ്മൾ നടക്കുക, കാര്യം പറയുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അപ്പുക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്ന് കാര്യം പറയുന്ന രംഗമാണ് ഈ കാണുന്നത്. എനിക്കറിയാൻ പാടില്ല, എനിക്കങ്ങ് ചിരിയും വന്നു. എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you. ഉറക്കത്തിലാണ്. ഉറങ്ങി, ഉറക്കത്തിൽ സംസാരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. Tata, bye, see you.